കൊല്ലം ക്രേവൻസ് സ്കൂളിൽ ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങ് നടത്തി. അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമായി ഭക്ഷണപ്പുരയുടെ പാലുകാച്ചൽ ചടങ്ങാണ് നടത്തിയത്. പഴയിടം മോഹനൻ നമ്പൂതിരി അടുപ്പിലേക്കുള്ള തീ പകർന്നു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പാലുകാച്ചി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ഹരിതചട്ടം പാലിച്ച് മൺകുടത്തിലും മൺഗ്ലാസിലും പായസം പകർന്നു നൽകി. ഒരേ സമയം രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്ക് കഴിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഊട്ടുപുര ക്രമീകരിച്ചിരിക്കുന്നത്. Food committee chairman P C Vishnunath, M L എമാരായ M Mukesh, M Naushad, C R Mahesh, mayor Prasanna Ernest, പൊതുവിദ്യാഭ്യാസ വകുപ്പ് director S Shanavas I A S, ഭക്ഷണ കമ്മിറ്റി കൺവീനർ ബി ജയചന്ദ്രൻ പിള്ള, ജില്ലാ sports council president X Ernest, K S F E chairman Varadarajan, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖർ, സംഘാടക സമിതി സബ് കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.